മിന്ത്രയിൽ നിന്ന് must buy must buy must buy എന്ന് പറയുന്ന കുറച്ച് ബെഡ്ഷീറ്റുകളാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ആദ്യം തന്നെ ഈ ഒരു ബെഡ്ഷീറ്റാണ്. ഇത് ഞാൻ ഷോർട്സ് ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലോങ് വീഡിയോയിലാകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ താഴെ തന്നെ കമൻ്റായിട്ട് തന്നെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് അതിൽ നിന്ന് തന്നെ വാങ്ങിക്കാമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആദ്യത്തെ ബെഡ്ഷീറ്റ് ഇതാണ്. ഇതിൻ്റെ ഒരു പ്രിൻ്റ് കാര്യങ്ങളും അതുപോലെ ക്വാളിറ്റിയും ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ബെഡ്ഷീറ്റുകൾ മോസ്റ്റ്ലി 300 രൂപയിൽ താഴെ വില വരുന്ന ബെഡ്ഷീറ്റുകളാണ് കേട്ടോ. പിന്നെ ഓഫർ മാറുന്നതിനനുസരിച്ചിട്ട് വിലയിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും. ചെറുത് എന്നല്ല, ഓഫർ കഴിയാറായിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ വലിയ വേരിയേഷൻ തന്നെ കാണാൻ പറ്റും കേട്ടോ. രണ്ടാമത്തെ ബെഡ്ഷീറ്റ് 200 സംതിങ്ങിന് എടുത്തത് തന്നെയാണ് ഈ ആദ്യത്തതും ദാ ഈ രണ്ടാമത്തതും. ക്വാളിറ്റി ഒരു രക്ഷയില്ല, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ പ്രിൻറ്റ് കാര്യങ്ങളൊക്കെ അതെ. പിന്നെ 2 പില്ലോ കവറും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഏകദേശം ഒരു 1000 രൂപയുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ എണ്ണം വാങ്ങാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ആവുമ്പോൾ നമുക്ക് ഈ മഴക്കാലത്തും ആയതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് കണ്ണടച്ച് വാങ്ങാമെന്ന് എന്ന് പറയാൻ പറ്റും. അത്രയും ഭംഗിയായിട്ടുള്ള ബെഡ്ഷീറ്റുകളാണ് കേട്ടോ. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ബെഡ്ഷീറ്റ് എന്ന് പറയുന്നത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ബെഡ്ഷീറ്റാണ് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഫാബ്രിക്കാണ് ഇതിന് വരുന്നത്. പ്രിൻ്റ് കാര്യങ്ങളൊന്നും ഒന്നും പറയാനില്ല. കുഞ്ഞുങ്ങൾക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലായില്ലേ, കുട്ടികളുടെ ബെഡിനൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയാണ്. ഫാബ്രിക് നല്ല തിക്കുമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു ബെഡ്ഷീറ്റ് എന്ന് പറയുന്നത്. ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ടായ ബെഡ്ഷീറ്റുകളിലൊന്നാണ് ഇതെന്ന് വേണം പറയാം കേട്ടോ. അത്രയും ഭംഗിയായിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഇത് കാണാനായിട്ട്. ഇതിൻ്റെ ഒരുപാട് പ്രിൻ്റുള്ളതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇത് വാങ്ങിച്ചതാണ്. പിന്നെയും ഒത്തിരി ബെഡ്ഷീറ്റുകൾ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ റീസെൻ്റായിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു റെഡ് കളർ ബെഡ്ഷീറ്റ്, ഇതാ ഈ ഒരു ബെഡ്ഷീറ്റാണ്. ഒന്നും പറയാനില്ല കേട്ടോ. ഇത് കുറച്ച് പ്രൈസ് ഉണ്ട്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ വില എന്ന് പറയുന്നത് 599 കേട്ടോ. അത് ഞാൻ വാങ്ങിക്കുമ്പോഴും അതെ ഇപ്പോഴും അതെ കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രിൻറ്റ് കാര്യങ്ങളൊന്നും വേറെ ലെവലാണ്, നിങ്ങൾക്കത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അതുപോലെ റൂമിൽ നിന്ന് വിരിച്ചിട്ട് കാണിക്കുമ്പോൾ ചെറിയൊരു ലൈറ്റിൻ്റെ ചേഞ്ചസ് ഉണ്ടാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പം മഴയൊക്കെയല്ലേ, അപ്പോൾ അകത്തൊക്കെ ഒരു ഇരുട് മൂടി കണക്കെയാണുള്ളത്. അപ്പോൾ ഞാൻ ബെഡിന് വിരിച്ചിട്ടും കൂടെ കാണിച്ചു തന്നേക്കാം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ ഒട്ടും പേടിക്കാണ്ട് വാങ്ങിക്കാൻ പറ്റുന്ന ബെഡ്ഷീറ്റുകളാണ് ഇതൊക്കെ. എനിക്ക് ഭയങ്കര പേഴ്സണലി കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. നമ്മൾ ഷോപ്പിൽ പോയാലൊക്കെ നമുക്ക് ഇത്രയും നല്ലതൊന്നും ഈ വിലക്കൊന്നും കിട്ടില്ല. ഇനി അടുത്തതെന്ന് പറയുന്നത് കുറച്ച് ഡൾ ഷെയ്ഡായിട്ടുള്ളതാണ്. എങ്കിലും ഒത്തിരി പേര് ഇത് പർച്ചേസ് ചെയ്തു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, എനിക്കിങ്ങനെ കുറച്ച് ഡള്ളായിട്ടുള്ള കളേഴ്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെപ്പോലെ ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവുമെന്ന് എനിക്ക് പലപ്പോഴും സംശയമാണ്. പക്ഷേ ഒരുപാട് പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ബെഡ്ഷീറ്റാണ്. നല്ല തുണിയാണ് കേട്ടോ. മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ചതിൻ്റെ ഒക്കെ മെറ്റീരിയൽ വന്നിട്ട് ഭയങ്കര സോഫ്റ്റായിട്ടുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. ആ ഒരു കുട്ടികളുടെ ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, അത് കുറച്ച് നല്ല തിക്കാണ്. അതാണ് ഒരു ചെറിയ ഡിഫറൻസ് എന്ന് പറയുന്നത് എല്ലാമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. എല്ലാത്തിനും വിത്ത് പില്ലോ കവറാണ് കേട്ടോ വരുന്നത്. പിന്നെ നമ്മളൊരു കളക്ഷനിലേക്ക് വാങ്ങി വെക്കാം എന്നുള്ളതാണ്. കാരണം നമുക്ക് ബെഡ്ഷീറ്റൊക്കെ ഒരു 1 വീക്ക് കൂടുതൽ വിരിക്കരുതല്ലോ. അപ്പോൾ മിക്കതും എലാസ്റ്റിക് ഉള്ളതും എടുത്തിട്ടുണ്ട്, അല്ലാത്തതും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എലാസ്റ്റിക് ഉള്ള ടൈപ്പാണ്. അതാകുമ്പോൾ ബെഡിൽ നിന്ന് അങ്ങനെ ബെഡ്ഷീറ്റ് ഊരി പോവുക കാര്യങ്ങളൊന്നുമില്ലല്ലോ, അതവിടെ ഫിക്സ് ആയിട്ട് തന്നെ നിന്നോളും. അപ്പോൾ ഇതൊക്കെ വില കുറഞ്ഞതിൻ്റെയാണ് കേട്ടോ, ഒത്തിരി വിലയൊന്നുമില്ല ഇതിനൊന്നും. പിന്നെ ഉള്ളത് നമുക്കൊരു പിന്നെ ബെഡ്ഷീറ്റ് കൈൻഡ് ഓഫ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് അതും കൂടെ ഞാൻ ലാസ്റ്റ് കാണിച്ചു തന്നേക്കാം കേട്ടോ. ഈ ഒരു ബെഡ്ഷീറ്റും നല്ല ഭംഗിയുണ്ട് കേട്ടോ. വിരിച്ച് കഴിഞ്ഞാലൊക്കെ എന്തൊരു ഭംഗിയായിരിക്കും എന്നറിയോ, നല്ലൊരു ക്ലാസ് ലുക്കൊക്കെ തോന്നുന്ന പോലത്തെ ഒരു ബെഡ്ഷീറ്റാണ് ഇതും. ഇതിനും പില്ലോ കവർ സഹിതമാണ് വരുന്നത്. അപ്പോൾ ഞാനിനി ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതിൻ്റെതും ഒരു സെപ്പറേറ്റ് ആയിട്ട് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഏതാണ് കുറച്ചും കൂടെ നല്ലത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രിൻ്റ് നോക്കിയിട്ട് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു ബെഡ്ഷീറ്റ് എന്ന് പറയുന്നത്. ഇതും എനിക്ക് ഇതിൻ്റെ കളറും ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. പിന്നെ കളറൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, പാറ്റേൺ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ നോക്കുന്നവർക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇനി ലാസ്റ്റ് ഞാൻ ഇതും കൂടെ കാണിച്ചു തന്നേക്കാം. ഇനിയും ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിലായിട്ട് അപ്ലോഡ് ചെയ്തേക്കാം ഇങ്ങനെ ഒരുമിച്ചിട്ട്. ഇതാണ് ഞാൻ ആദ്യം വാങ്ങിച്ചത് കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ ഫ്ലാറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു 300 സംതിങ് ആയിരുന്നു തോന്നുന്നു കേട്ടോ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട്. ഇപ്പം അതിൽ വേരിയേഷൻ ഉണ്ടോ എന്നുള്ളത് അറിയില്ല. നമുക്ക് കംഫർട്ടൊക്കെ ഇല്ലേ അതുപോലെ, അതായത് അടിയിലും മുകളിലും നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് യൂസ് ചെയ്യാൻ അത്യാവശ്യം തിക്കാണ്. ഈ തണുപ്പിനൊക്കെ യൂസ് ചെയ്യാൻ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. എന്തൊരു ഭംഗിയാണ് ഇതിൻ്റെ പ്രിൻ്റ് എന്നറിയോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഞാനിതിപ്പോൾ പുതക്കാൻ ഉപയോഗിക്കുന്നില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ബെഡിന് വിരിക്കാനെങ്കിലും ഉപയോഗിക്കാമല്ലോ എന്നാണ് വിചാരിക്കുന്നത്. കാരണം നല്ല തിക്കായിട്ടുള്ളതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബെഡ്ഷീറ്റ് ഇതാണെന്നാണ് പറയട്ടെ. ബെഡ്ഷീറ്റ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ നമ്മളെ പോലുള്ള സാധാരണക്കാരൊക്കെ ഇത് ബെഡ്ഷീറ്റായിട്ട് യൂസ് ചെയ്യും, അല്ലാതെയും യൂസ് ചെയ്യും. പിന്നെ ഈ ഒരു വിലക്കൊക്കെ ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള സാധനം കിട്ടിക്കഴിഞ്ഞാൽ ആരാണ് വാങ്ങാതിരിക്കുക അല്ലേ. ഞാനിത് ബെഡിന് വിരിച്ചിട്ട് കാണിച്ചതാണ് കേട്ടോ. ഇത് വാങ്ങിക്കാൻ താല്പര്യമുണ്ട് എല്ലാം ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവുക, ലിങ്ക് നോക്കി പർച്ചേസ് ചെയ്യാം.